തിരുവങ്ങാട് വാദ്യകലാ അക്കാദമിയുടെ പഞ്ചവാദ്യ സംഘം ട്രസ്റ്റ് സംഘടിപ്പിക്കുന്ന തലശ്ശേരി വാദ്യ മഹോത്സവം ഈ മാസം ഇരുപത്തിയെട്ടിന് രാവിലെ ഏഴ് മണി മുതൽ ജഗന്നാഥ ക്ഷേത്ര സന്നിധിയിൽ അരങ്ങേറും. കേളി, തായമ്പക, പഞ്ചാരിമേളം, പഞ്ചവാദ്യം, പാണ്ടിമേളം തുടങ്ങിയ വാദ്യവിധികളുടെ അരങ്ങേറ്റമാണ് ഉച്ചവരെ നടക്കുക. വൈകിട്ട് നാലിന് തിരുവങ്ങാട്ടെ അക്ഷിത്, കാർത്തികേയൻ എന്നീ കുട്ടികൾ ഇരട്ട തായമ്പക അവതരിപ്പിക്കും. തുടർന്ന് പുരസ്കാര സമർപ്പണം നടത്തും. പേരൂർ ഹരിദാസ് മാരാർക്ക് വാദ്യശ്രേഷ്ഠ പുരസ്കാരവും കുമാരി മാർഗി രഹിത കൃഷ്ണദാസിന് നാദകീർത്തി പുരസ്കാരവും സമ്മാനിക്കും. വൈകിട്ട് ഏഴിന് തിരുവങ്ങാട്ട് വാദ്യകലാ അക്കാദമിയിലെ കലാകാരന്മാർ ഉൾപ്പെടെ അൻപത്തൊന്ന് മേളവിദ്വാൻമാർ അണിചേർന്ന് പാണ്ടിമേളം അവതരിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ പരിപാടി കഴിഞ്ഞ വർഷം ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു, തലശ്ശേരി വാദ്യ മഹോത്സവം എന്ന പേരിൽ. അതിൻ്റെ ഒരു രണ്ടാം വർഷമായിട്ടാണ് ഈ തവണ നടത്തി നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പരിപാടിയായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടിരിക്കുന്നത് ചെയ്തിരിക്കുന്നത്. കാലത്ത് ഏഴ് മണിക്ക് ദീപപ്രോജ്വലനത്തോടു കൂടി വാദ്യ വിഷയങ്ങളായിട്ടുള്ള കേളി, അതിനുശേഷം പിന്നെ നമ്മുടെ ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റങ്ങളാണ്. ഏഴരയായി ഏഴരയോട് കൂടിയിട്ട് പഞ്ചാരിമേളം, അതിനുശേഷം പഞ്ചവാദ്യം, തുടർന്ന് പാണ്ടിമേളം, അതിനുശേഷം തായമ്പക. ഇത്രയും വാദ്യ വിഷയങ്ങളിൽ നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റങ്ങളാണ് കേളിക്ക് ശേഷം വരുന്ന ഈ പരിപാടികൾ. അതിനുശേഷം വൈകിട്ട് നാല് മണിക്ക് നമ്മുടെ ക്ലാസ്സിലെ തന്നെ വിദ്യാർത്ഥികളായിട്ടുള്ള, അതായത് കുറച്ച് വർഷങ്ങളായിട്ട് വാദ്യം കൈകാര്യം ചെയ്തു വരുന്ന വിദ്യാർത്ഥികളായിട്ടുള്ള തിരുവങ്ങാട് അക്ഷിത്ത്, തിരുവങ്ങാട് കാർത്തികേയൻ എന്നീ വിദ്യാർത്ഥികളുടെ ഇരട്ടത്തായമ്പക ഒരു പ്രോഗ്രാമാണ്. അതിനുശേഷം ശേഷം വൈകിട്ട് ആറരയോട് കൂടിയിട്ട് പുരസ്കാര സമർപ്പണമാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരിലുള്ള തിരുവങ്ങാട് വാദ്യശ്രേഷ്ഠ പുരസ്കാരം ശ്രീ പോരൂർ ഹരിദാസ് മാരാർ എന്ന് പറഞ്ഞൊരു വാദ്യകലാകാരനാണ് ഇത്തവണ കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം അഞ്ച് പതിറ്റാണ്ടിലേറെയായിട്ട് വാദ്യരംഗത്ത് തായമ്പക, മേളം, കേളി, പഞ്ചവാദ്യം, ക്ഷേത്ര അനുഷ്ഠാന വാദ്യവിഷയങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ പ്രാവീണ്യം ഉള്ളൊരു കലാകാരനാണ്. അപ്പം അദ്ദേഹത്തിന് തിരുവങ്ങാട് വാദ്യശ്രേഷ്ഠ പുരസ്കാരം ആണ് ഇത്തവണ നൽകാൻ ഉദ്ദേശിക്കുന്നത്.
നിങ്ങളും ദിനേശ് അപ്പാരൽസിന്റെ ഷർട്ട് വാങ്ങിച്ചിട്ടോ, ആരെങ്കിലൊക്കെ ഫ്ലാറ്റ് ആവട്ടെ.
നല്ലൊരോണം ദിനേശ് അപ്പാരൽസിനൊപ്പം.